വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
പുലാമന്തോൾ പഴയകാല ഡ്രൈവേഴ്സ് സൗഹൃദ കൂട്ടായ്മ മൂന്നാമത് സ്നേഹ സംഗമം പുലാമന്തോൾ വ്യാപാര ഭവനിൽ വെച്ച് നടത്തി. പുലാമന്തോൾ പഴയകാല ഡ്രൈവേഴ്സ് സൗഹൃദ കൂട്ടായ്മ മൂന്നാമത് സ്നേഹ സംഗമം നടത്തി. പുലാമന്തോൾ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടിയിൽ അറുമുഖൻ മുഖ്യപ്രഭാഷണവും റിപ്പോർട്ട് അവതരണവും നടത്തി. സംഗമത്തിൽ കൂട്ടായ്മയിലെ അംഗമായ KT അബൂബക്കറിന്റെ മകനും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും രക്തദാന പ്രവർത്തനങ്ങളിലും സ്തുത്യർഹമായ പ്രവർത്തനം നടത്തിവരുന്ന സൈറൂഫ് KTക്ക് സ്നേഹാദരം നൽകി ആദരിച്ചു. ഗ്രൂപ്പിലെ മുതിർന്ന അംഗങ്ങളായ ബാലകൃഷ്ണൻ കോണിക്കൽ, OT Basheer Koorachippadi എന്നിവർ ചേർന്നാണ് സൈറൂഫിന് മൊമന്റോ സമ്മാനിച്ചത്. Treasurer Abubakar Kolakkattil, Shamsuddin Nattimangalam, Muhammad Shah TN Puram, MK Muhammad Kandenkavu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
2024 കഴിഞ്ഞ് 25ലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോ നമ്മൾക്കൊക്കെ ഒരു വയസ്സും കൂടി കൂടിയിരിക്കുകയാണ്. നമ്മൾ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ കൂട്ടത്തിൽ കാണുന്ന ആരൊക്കെ നമുക്കിനി അടുത്ത വർഷം ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ ഉണ്ടായിരിക്കുന്നുള്ളത് നമുക്കറിയില്ല. നമ്മളെല്ലാം സമയത്തിന്റെ പിന്നാലെ നടക്കുന്നവരാണ്. ഊണിലും ഉറക്കിലും സമയം ഓടിക്കൊണ്ടേയിരിക്കും. നമ്മൾക്കൊക്കെ കുറച്ച് കാലങ്ങളാണ്, 70 വയസ്സ്, 75 വയസ്സ്, അതിനപ്പുറം ആർക്കെങ്കിലും ദുർലഭം ഉണ്ടെങ്കിൽ ഉണ്ടാവും. കാലഘട്ടങ്ങൾ കുറച്ച് മുന്നിലേക്ക് പോവുകയാണെങ്കിൽ 85, 80.
100-ൽ പരം അംഗങ്ങളുള്ള പുലാമന്തോൾ പഴയകാല ഡ്രൈവേഴ്സ് സൗഹൃദ കൂട്ടായ്മ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തിവരുന്നുണ്ട്.